നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C നിന്നു പോയാൽ ജീവനക്കാർക്ക് പട്ടിണി സമരം നടത്തുന്നതിന് പകരം പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കും കടക്കാമെന്ന കെ ബി ഗണേഷ് കുമാർ. ഇനി ഒരിക്കലും ഒരു പട്ടിണി സമരം ഇത്തരം ജീവനക്കാർക്ക് ഉണ്ടാവുകയില്ല എന്നും പറഞ്ഞു. മാത്രമല്ല, പലതരത്തിലുള്ള മാറ്റങ്ങൾ കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ആ സ്ഥാനം ഏറ്റെടുത്തത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ശ്രദ്ധാപൂർവം തന്നെയാണ് ജനങ്ങൾ കേൾക്കുന്നത്. ഈ ബസ് ലാഭമോ നഷ്ടമോ അല്ലെങ്കിൽ നഷ്ടമാണെന്ന് ആദ്യം അദ്ദേഹം പറയുകയും എന്നാൽ പിന്നീട് കെ എസ് ആർ ടി സിയുടെ വിശദമായ റിപ്പോർട്ടിൽ അത് ലാഭമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം തിരുത്തി അതുമായി മുന്നോട്ട് അല്ലെങ്കിൽ തിരുത്തി ശരി ഏതാണോ അതുമായി മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും മടി കാണിക്കാത്ത ഒരു വ്യക്തി കൂടിയാണ് ഗണേഷ് കുമാർ എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ അനാവശ്യ സ്ഥാനങ്ങൾ കെ എസ് ആർ ടി സിയിൽ നിന്നും ഒഴിവാക്കുമെന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടുള്ള പണികൾ, അതായത് വർക്കുകൾ, കെട്ടിട നിർമ്മാണ നിർമ്മാണങ്ങളും ഒക്കെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾക്കാണ് നൽകിയിരുന്നതെങ്കിൽ ഇനി അത്തരം ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടാകുകയില്ല. ഇനി അതെല്ലാം തന്നെ പി ഡബ്ല്യു ആയിരിക്കും ചെയ്തു തീർക്കുക എന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത്തരം വർക്കുകളൊക്കെ തന്നെ പി ഡബ്ല്യു ഡി ചെയ്തു തരും. അത്തരത്തിൽ നമുക്ക് ചെയ്യണമെന്ന ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം റിയാസിനോട് അറിയിച്ചാൽ മതി. റിയാസ് ഇങ്ങനെയാണ് ഒരാവശ്യമുണ്ട്, ചെയ്തു തരണമെന്ന് റിയാസിനോട് ആവശ്യപ്പെട്ടാൽ റിയാസ് അത് അനുസരിക്കും എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഇനി മുതൽ കെ എസ് ആർ ടി സിയുടെ വർക്കുകൾ പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് വിഭാഗം ചെയ്യും. ആരെങ്കിലും ഒന്നുമില്ലെങ്കിൽ അതിനൊരു മന്ത്രിയുണ്ട്, അദ്ദേഹത്തോടൊന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു നടപടി എടുത്തു തരും. റിയാസെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടപെടും, അതിലൊരു ആക്ഷൻ ഉണ്ടാകും. മറ്റേ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത ചില സ്ഥാപനങ്ങൾക്ക് ഇനി കെ എസ് ആർ ടി സിയുടെ വർക്ക് കൊടുക്കില്ല. ആ കായംകുളം എം എൽ എ ഒരു നല്ല ആശയമായിട്ട് വന്നു. വളരെ ചെറുപ്പക്കാരായ ആർക്കിടെക്റ്റ്, അത് ഞാൻ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും അവർ നിർദ്ദേശിച്ച കാര്യങ്ങൾ ഒരു ടൂറിസം പദ്ധതിയും കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് കായംകുളത്തെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നൊരു കനാലുണ്ട്, അതുകൂടി ക്ലബ് ചെയ്തുകൊണ്ടൊരു ആശയമാണ് പ്രതിഭ എം എൽ എ കൊണ്ടുവന്നത്. അതും സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഏ ആ കൊല്ലത്ത് പക്ഷേ അതുപോലെ തന്നെ രൂപകൽപ്പന ചെയ്യാൻ മുകേഷിനോട് തന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ചെറുപ്പക്കാരായ ടീം നല്ലൊരു മനോഹരമായ രൂപകൽപ്പന ചെയ്തുകൊണ്ട് വരട്ടെ. നമ്മൾ ഈ സ്ഥിരം പാറ്റേണിൽ പോകുന്നില്ല.
ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ ഇനി കെ എസ് ആർ ടി സിയിൽ ഇല്ലെന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. സിവിൽ വിംഗ് ഇനി വേണ്ട എന്നാണ് തീരുമാനമെന്നും K S R T C വർക്കുകൾ പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗം ചെയ്യുമെന്നും കെ എസ് ആർ ടി സിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചവരാണ് സിവിൽ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ ഇനി ഉണ്ടാകില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് ഗണേഷ് കുമാർ. കൃത്യം അഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ പെൻഷൻ നൽകാനുള്ള പദ്ധതികൾക്ക് തുടക്കമിടുമെന്നും വരമ്പത്ത് കൂലി കൊടുക്കുന്നതാണ് തനിക്ക് ഇഷ്ടമെന്നും അദ്ദേഹം ആവർത്തിക്കുകയാണ്. എന്തായാലും ഇനി മുതൽ ഇത്തരത്തിലുള്ള അനാവശ്യ പോസ്റ്റുകൾ ഒഴിവാക്കി കൃത്യമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ.